ഈ സലഫി ആദർശത്തെ വളരെ കൊച്ചാക്കിക്കൊണ്ട് കളവാക്കിക്കൊണ്ട് സംസാരിച്ച കേരളത്തിലെ മറുവിഭാഗത്തുള്ള സമസ്തയുടെ അറിയപ്പെട്ട പണ്ഡിതനായ PEROD ABDURAHMAN SAQAFI ഇവിടെ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് സംസാരിച്ചു പോവുകയുണ്ടായി. അദ്ദേഹം ഈ പ്രസ്ഥാനത്തെ വളരെ മോശമായി തെറ്റിദ്ധരിപ്പിക്കുകയും വർഷങ്ങളായി അദ്ദേഹം കേരളക്കരയിൽ ഈ പ്രസ്ഥാനത്തിനെതിരെ അദ്ദേഹം ഉന്നയിക്കുന്ന ആരോപണങ്ങൾ അത് തന്നെയാണ് ഈ പൈച്ചാറിന്റെ, ഈ സുള്ളിയയുടെ, കർണാടകയുടെ മണ്ണിൽ അദ്ദേഹം പയറ്റിയത് എന്ന് അദ്ദേഹത്തിന്റെ പ്രഭാഷണം കേട്ടപ്പോൾ നമ്മളെല്ലാവരും കേട്ട ആളുകൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാകും. അതുകൊണ്ട് എന്താണ് അദ്ദേഹം പറഞ്ഞതിന്റെ പ്രാമാണിക വശങ്ങളെന്ന് മനസ്സിലാക്കാനാണ് ഇത്തരത്തിലൊരു വേദി ഇൻഷാ അല്ലാഹ് ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു പ്രഭാഷണത്തിൻ്റെയോ ഒരു നീട്ടിവലിച്ചുള്ള വയലിൻ്റെയോ ഒരു അകമ്പടി ഒരു പക്ഷേ ഇനിയുള്ള തുറന്നുള്ള സമയങ്ങളിൽ നിങ്ങൾക്ക് അനുഭവപ്പെട്ടുകൊള്ളണമെന്നില്ല. കാരണം അദ്ദേഹം പറഞ്ഞു വെച്ച തെറ്റിദ്ധരിപ്പിച്ച ചില കാര്യങ്ങളിലൂടെ LCD സ്ക്രീനിന്റെ സംവിധാനത്തോടെ ചില കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് നമ്മളിവിടെ സംസാരിക്കുവാൻ പോവുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സൃഷ്ടിച്ചത് തന്നെ എന്തിനാണ്? അവനെ ഇബാദത്ത് ചെയ്യാനാണ്, അവനെ ആരാധിക്കുവാൻ വേണ്ടിയാണ്. ജീവിതത്തിന്റെ എല്ലാ രംഗത്തും അള്ളാഹു ഒരു മനുഷ്യനിൽ നിന്ന് ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ നന്മ എന്ന് പറയുന്നത് അതാണ്. ആ തൗഹീദിന്റെ നേരെ വിപരീതമാണ് SHIRK എന്ന് പറയുന്നത്. ആ ശിർക്കിനെ വിഭാടനം ചെയ്യാൻ, അത് മനുഷ്യരിലേക്ക് കടന്നു വന്നിട്ടുണ്ടെങ്കിൽ അതിനെ വേരോടെ പരിച്ചെറിയാൻ, അതേ ജനങ്ങളെ സമുദ്ധരിക്കാൻ താക്കീതന്മാരായി അള്ളാഹു നിയോഗിച്ചവരാണ് പ്രവാചകന്മാർ. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ദാത്തിലോ അവൻ്റെ അഫ്ആലിലോ അവൻ്റെ സിഫാത്തുകളിലോ ഏതെങ്കിലും രൂപത്തിൽ സൃഷ്ടികളെ പങ്കു ചേർക്കുന്നതിനാണ് SHIRK എന്ന് പറയുക. അത് നമുക്കൊക്കെ അറിയണ കാര്യമാണ്. അള്ളാഹിന്റെ ദാത്ത് എന്ന് പറഞ്ഞാൽ എന്താ? അള്ളാഹുവിന്റെ സത്തയിൽ അവൻ ഏകനാണ്. ഖുൽ ഹുവല്ലാഹു അഹദ്, പറയുക നബി, അള്ളാഹു ഏകനാണ്, എല്ലാ വിഷയത്തിലും അവൻ ഏകനാണ്. അതുപോലെ അവന്റെ അഫ്ആലുകളിൽ, അള്ളാഹു പ്രവർത്തിക്കുന്ന പ്രവർത്തനങ്ങളിൽ അള്ളാഹ് ആരുടെയും പങ്ക് സ്വീകരിച്ചിട്ടില്ല. അവന്റെ സിഫാത്തുകളിൽ അള്ളാഹുവിന് ഒരുപാട് വിശേഷണങ്ങളുണ്ട്, അതിലും ആരും തന്നെ പങ്കു ചേർക്കാൻ പാടുള്ളതല്ല, അതൊരിക്കലും പാടില്ലാത്ത കാര്യമാണ്. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത്, ലൈസ കമിസ്ലിഹി ശൈഉൻ വഹുവ സമീഉൽ ബസീർ. അള്ളാഹുവിനെ പോലെ യാതൊന്നുമില്ല, അള്ളാഹുവിനെ പോലെ സമന്മാരായി യാതൊന്നും തന്നെയില്ല. അള്ളാഹു ആരാണ്? അവനെല്ലാം കേൾക്കുന്നവനാണ്, അവനെല്ലാം അറിയുന്നവനാണ്, കാണുന്നവനാണ് എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അള്ളാഹുവിന്റെ ദാത്തുകളിലും അള്ളാഹുവിന്റെ സിഫാത്തുകളിലും അള്ളാഹുവിന്റെ അഫ്ആലുകളിലും പങ്കു ചേർക്കുന്ന ഒരു ദുഃഖകരമായൊരു കാഴ്ച നമ്മുടെ നാടുകളിൽ ഇന്ന് ഈ ഉമ്മത്തിന്റെ മെമ്പർമാരിൽ തന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ നോക്ക്, നിങ്ങൾക്ക് സ്ക്രീനിലേക്ക് ശ്രദ്ധിച്ചാൽ ഒരു പുസ്തകം കാണാൻ കഴിയും.
അതിൻ്റെ പേര് CM സ്മരണിക എന്നാണ്. നമ്മളെ ഇവിടെ പ്രഭാഷണം നടത്തിയ നമ്മുടെ PEROD ABDURAHMAN SAQAFI എന്ന് പറയുന്ന സഹോദരന്റെ വിഭാഗമിറക്കിയ ഒരു പുസ്തകമാണ് CM സ്മരണിക. ആ CM സ്മരണികയിൽ ഇന്നും തിരുത്താതെ ഇന്നും മലയാളക്കരയിൽ നിലനിൽക്കുന്ന ഒരു പുസ്തകമാണ് CM സ്മരണിക. അതിൻ്റെ 39-ാമത്തെ പേജിൽ പറയുന്നത് എന്താണ്? ഇഷ്ടദാസന്റെ കണ്ണും കാതും കൈയും കാലും ഞാനാകുമെന്ന് അള്ളാഹു ഖുദ്സിയായ ഹദീസിലൂടെ പറഞ്ഞത് നേരത്തെ നാം സൂചിപ്പിച്ചുവല്ലോ എന്നാ പറയുന്നത്. എന്നിട്ട് നിങ്ങൾ ആ കോട്ട് ചെയ്ത ഭാഗമൊന്ന് ശ്രദ്ധിക്കണം. ഇത് അള്ളാഹുവിന്റെ ഹദീസിൽ അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ച ഹദീസാണ്. പക്ഷെ ആ ഹദീസിന് മുൻഗാമികൾ വെക്കാത്തൊരു അർത്ഥമാണ് പിന്നീട് CM സ്മരണികയിലൂടെ PEROD ABDURAHMAN സഖാഫിയുടെ ടീമിലെ ആളുകൾ വെച്ചിട്ടുള്ളത്. എന്താ പറയുന്നത്? ഈ ഹദീസിന്റെ വിവക്ഷ എന്താണ്? അള്ളാഹു കേൾക്കുന്നത് പോലെ കേൾക്കുകയും അള്ളാഹു കാണുന്നത് പോലെ കാണുകയും പ്രവർത്തിക്കുകയും ചെയ്യുക എന്നാണ് ഇതിന്റെ വിവക്ഷ എന്ന് പണ്ഡിതന്മാർ വിവരിച്ചിട്ടുണ്ട്. ഒരു പണ്ഡിതന്മാരും വിവരിച്ചിട്ടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അടിമയിൽ നിന്ന് ഏറ്റവും കൂടുതൽ വെറുക്കുന്ന കാര്യമാണ് SHIRK. നേരത്തെ പറഞ്ഞു, ആ SHIRK എന്ന് പറയുന്ന പ്രവണത പച്ചയായി വെണ്ടക്കക്ഷരത്തിൽ മലയാളത്തിൽ പ്രസിദ്ധീകരിച്ച CM മടവൂരിനെ കുറിച്ച് പറയുന്ന ഒരു പുസ്തകത്തിൽ എഴുതി വച്ചിരിക്കുകയാണ്, അള്ള കാണുന്നത് പോലെ മഹാന്മാർ കാണും. ഇനി എവിടെയാ SHIRK തെരഞ്ഞു പോകേണ്ടത്? അതുപോലെ തന്നെ അള്ളാഹു കേൾക്കുന്നത് പോലെ മഹാന്മാർ കേൾക്കും, അള്ളാഹു അറിയുന്നത് പോലെ അറിയും, അള്ളാഹു പ്രവർത്തിക്കുന്നത് പോലെ പ്രവർത്തിക്കുമെന്നാണ് സഹോദരങ്ങളെ ഇന്നും തിരുത്താതെ ഈ മുസ്ലിം സമൂഹത്തിൽ ആരെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? ഇവിടെ പ്രഭാഷണം നടത്തിയ PEROD ABDURAHMAN സഖാഫിയുടെ വിഭാഗം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പേരോടിന്റെ പ്രസംഗം ഞാനിങ്ങനെ കേട്ടുകൊണ്ടിരുന്നപ്പോ അതിൻ്റെ ആദ്യത്തെ ഒരു 10-30 മിനിറ്റോളം അദ്ദേഹം ശക്തമായി കൊണ്ട് തൗഹീദ് പ്രസംഗിക്കുകയായിരുന്നു. അതിൽ അദ്ദേഹം പറഞ്ഞത് എന്താ? എൻ്റെ ഈ കൈ ഒന്ന് പൊക്കണമെങ്കിൽ എൻ്റെ റബ്ബ് വിചാരിക്കണം. ഈ കൈ പൊക്കണമെന്ന് എൻ്റെ മനസ്സിൽ വിചാരിക്കണമെങ്കിൽ വരെ എൻ്റെ റബ്ബ് വിചാരിക്കണം. ഇങ്ങനെ എല്ലാ നിലക്കും സുന്ദരമായി തൗഹീദിന്റെ വശങ്ങളൊക്കെ പറഞ്ഞ ആ വ്യക്തി പിന്നീട് നേരെ ഉൾട്ടയായി തലമറിയുന്ന കാഴ്ചയാണ് അദ്ദേഹത്തിന്റെ പ്രഭാഷണത്തിന്റെ അവസാനങ്ങളിൽ നമുക്ക് കാണാൻ പറ്റിയത്. ഇൻഷാ അല്ലാഹ് അദ്ദേഹം ഇവിടെ നടത്തിയ പ്രഭാഷണത്തിന്റെ ചില ഭാഗങ്ങൾ കാണിച്ചുകൊണ്ട് തന്നെയാണ് പ്രമാണബദ്ധമായി നമ്മളിവിടെ വിവരിക്കാൻ പോകുന്നതും അദ്ദേഹം തെറ്റിദ്ധരിപ്പിച്ച കള്ളങ്ങൾ കൈയോടെ പിടികൂടുവാനുമാണ് ഇന്നിവിടെ ഇൻഷാ അല്ലാഹ് നമ്മളിവിടെ വന്നിട്ടുള്ളത്.